ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയുടെ സംഘടനകളുടെ സന്ധ്യാ മീറ്റിംഗിൽ എന്നെ ക്ഷണിച്ചതിന്, പരിഗണിച്ചതിന് വന്ദ്യനായ ഫിലിപ്പൻ ചെറിയാൻ അച്ഛനോട്, ഇവിടുത്തെ സംഘടനാ ഭാരവാഹികളോട്, കൈസ്ഥാന സമിതിയോട്, നിങ്ങളെല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു വേദി ഇടവകയുടെ പേരിൽ എനിക്ക് ലഭിക്കുമ്പോൾ ഞാൻ ഈ പ്രിയപ്പെട്ട അച്ഛനോട് ഉള്ള കടപ്പാട് ഒന്ന് വ്യക്തമാക്കിക്കൊണ്ട് എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കട്ടെ. എനിക്ക് രണ്ട് ഇടവകയോടൊപ്പം 4 സഭകളുടെ ചുമതല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ദേവാലയങ്ങളാകിയാൽ അതിനോട് ചേർന്ന് സ്കൂളുകളുണ്ട്. ഒരു UP സ്കൂളും 2 LP സ്കൂളുകളുമുണ്ട്. എയ്ഡഡ് സ്കൂളുകളാണെങ്കിലും അന്ന് മലമുകളിൽ കയറിപ്പോയി ഉള്ളിലേക്കുള്ള സ്ഥലത്തേക്കൊക്കെ പോയി ഒക്കെ പഠിക്കാൻ തയ്യാറാകുന്ന കാലത്ത് ആശ്രയമായിരുന്ന സ്കൂളുകൾ ഇന്ന് പുതിയ വലിയ സ്കൂളുകളൊക്കെ വന്നപ്പം അതിൻ്റെ ആ സ്കൂളുകളുടെ സാങ്കത്യം കുറഞ്ഞു. അപ്പോൾ ആ സ്കൂളുകൾക്കൊക്കെ പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നത് വളരെ പ്രോത്സാഹനജനകമാണ്. സോ ഈ വർഷം അച്ഛൻ യുവജനങ്ങളോട് ചേർന്ന് അത്തരത്തിൽ കുറേ സ്കൂളുകളെ തിരഞ്ഞെടുത്ത കൂട്ടത്തിൽ എൻ്റെ ചുമതലയിലുള്ള കൂത്രപ്പള്ളി സ്കൂളിനും ഒരു ചെറിയ സഹായഹസ്തം ലഭിച്ചു. അപ്പോൾ അത് ഞാൻ ഇടവകയിൽ നിന്ന് ലഭിച്ച ഈ ഒരു അവസരത്തിൽ ഇവിടുത്തെ യുവജന പ്രസ്ഥാനത്തെയും യുവജന പ്രസ്ഥാനം അങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ അതിന് വേണ്ട ധനസമാഹരണത്തിനും അതിന് കണ്ടെത്തിയ സ്കൂളുകൾക്ക് അംഗീകാരം നൽകുന്നതിനുമൊക്കെ മുൻകൈ എടുത്ത അച്ഛനോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നന്ദി ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. എനിക്കറിയാം ഇത് ദീർഘമായ സംഭാഷണത്തിനുള്ള ഒരു വേദിയല്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളുടെ പ്രോഗ്രാമൊക്കെ കാണാനായിട്ട് വന്നിരിക്കും. നല്ല ഒരുങ്ങി നമ്മുടെ കൊച്ചുകുട്ടികൾ മുതൽ മാലാഖമാരെ പോലെ ഒരു നിരയുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് വസ്ത്രങ്ങൾ ധരിച്ച വേറൊരു കൂട്ടരുണ്ട്. യൂണിഫോം അണിഞ്ഞ് പാട്ടുപാടാൻ തയ്യാറായിരിക്കുന്ന മർത്തമറിയം സമാജമുണ്ട്. ഇതൊക്കെ ആസ്വദിക്കാൻ വന്ന് ഇവിടെ നന്നായിട്ട് പ്രോഗ്രാം നടന്നാൽ ഈ സ്റ്റേജിൽ ഞാനിവിടെ കയറിയാലോ എന്ന് വിചാരിക്കുന്ന മുതിർന്നവരുണ്ട്. അവർക്കൊക്കെ അവസരം ലഭിക്കട്ടെ എന്ന് ഞാനും പ്രത്യാശിക്കുന്നു. അപ്പം അങ്ങനെ ലഭിച്ചിരിക്കുന്ന ഒരു സംഘടനകളുടെ സന്ധ്യയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഒരു എനർജി ഒന്ന് ഹൈക്ക് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, ഒരു കാഴ്ചയായിരുന്നു. എൻ്റെ കാറിങ്ങോട്ട് കയറി വരുമ്പോൾ ഈ റോഡിൽ ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഈ പള്ളിയിലേക്ക് കയറി വരികയാണ് ഈ വഴിയിലൂടെ. അവൾ കയറി വരുമ്പോൾ അവളുടെ ചുവന്ന ഷാൾ രണ്ട് കൈയിലും അവളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും അത് കാണാനില്ല. എൻ്റെ വാഹനം അവളൊരു പകുതി ദൂരം, മൂന്നിലൊന്ന് ദൂരം വന്നിട്ടാണ് പ്രവേശിച്ചത്. അതുകൊണ്ട് ആരെയും കാണിക്കാനായിരുന്നില്ല. ആ മുന്നിലും പുറകിലും ഒന്നും ആരുമില്ല. പക്ഷേ എനിക്കിങ്ങനെ കാറ് കടന്നു പോകുമ്പോൾ ശ്രദ്ധിച്ചു, നല്ല സെലിബ്രേഷൻ മൂഡിലാണ്. ആളെ ഞാൻ കണ്ടെത്തുന്നില്ല, എങ്കിലും ഇവിടുത്തെ ഒരു മെമ്പറാണ്. നല്ല വൈറ്റ് ചുരിദാറിട്ട് റെഡ് ഷാൾ ഇങ്ങനെ വീശിക്കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അവിടെ സെലിബ്രേറ്റ് ചെയ്തെങ്കിൽ ഈ സെലിബ്രേഷന് പ്രസക്തിയുള്ളൂ. നമ്മളും ദൈവവുമായിരിക്കുന്ന ഇടത്തിൽ, ആരും കാണാനില്ലാത്ത ഇടത്തിൽ നമുക്കൊരു സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ ഇതിന് അർത്ഥമുണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇടത്തിൽ ചെല്ലുമ്പോൾ മന്ദതയും വിഷമവും പ്രയാസവും നെടുവീർപ്പും ഒക്കെ ആണെങ്കിൽ ഇത് വെറും കെട്ടുകാഴ്ചകൾ മാത്രമാണ്. അതുകൊണ്ട് ആരും കാണാനില്ലാതിരിക്കുന്നിടത്ത് നിങ്ങളുടെ സെലിബ്രേഷനാണ്. നമ്മൾ വിശുദ്ധ കന്യാമറിയത്തെ നോക്കുമ്പോൾ കന്യാമറിയത്തെ ദൈവം തെരഞ്ഞെടുക്കുകയോ ദൂതൻ അടുക്ക വരികയോ ചെയ്യുന്നതിന് മുമ്പ് ശക്തമായ ഒരു പാട്ട് കന്യാമറിയാമിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. നമ്മളത് കന്യാമറിയാമിന്റെ വായിലൂടെ തന്നെ കേൾക്കുന്നുണ്ട്. എന്നാൽ എത്രയോ കാലം മുമ്പ് രൂപപ്പെട്ട പാട്ടാണ്. സമ്പന്നന്മാരെ സിംഹാസനത്തിൽ നിന്ന് ഇറക്കി വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറയ്ക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ആരും കേൾക്കാനില്ലാത്ത സമയത്ത് ഒരു കന്യക പാടിയത് കൊണ്ടാണ് അവളുടെ ഗർഭപാത്രത്തെ ദൈവം തെരഞ്ഞെടുത്തത്. ശൗലില് അശുദ്ധാത്മാവ് വന്ന് ആവസിച്ച് ശൗലിന്റെ സ്വഭാവം മാറുന്നത് ശൗലും അറിയുന്നു, കൊട്ടാരത്തിലുള്ളവരും അറിയുന്നു. ഒരു ശമനം വരുന്നില്ല. ആ ശമനം വരാത്ത സമയത്ത് കൊട്ടാരത്തിലെ ഒരു സേവകൻ പറയുകയാണ്, ഒരു നല്ല 7 കമ്പിയുള്ള വാദിത്രി ഉപയോഗിക്കുന്ന ഒരാള് ആട് മേയ്ക്കുന്നതായിട്ടുണ്ട്. ഇശായിയുടെ മകൻ ദാവീദാണ്. അവനെ കൊണ്ടുവന്നാൽ അവൻ ആ ഉപകരണം വായിച്ചാൽ ഈ ദുരാത്മാവൊക്കെ ശൗൽ രാജാവിനെ വിട്ടുപോകും. എങ്ങനെയാണ് അവനത് പറഞ്ഞത്? ഏത് സ്റ്റേജിൽ ദാവീദ് പെർഫോം ചെയ്തിട്ടാണ് കൊട്ടാരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? ആരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനോ കാണാനോ ഇല്ലാത്തിടത്ത് ആടിനെ കൊണ്ടുപോയി ആട് മേഞ്ഞ് നടക്കുന്ന സമയത്ത് ഒരു വലിയ ഓഡിയൻസ് മുന്നിലിരിക്കുന്നത് പോലെ ദാവീദ് പാട്ടുപാടിയത് കൊണ്ടാണ് ആരോ അതുവഴി കടന്നുപോയ ഈ കൊട്ടാര സേവകൻ കാണാനും, കൊട്ടാര സേവകന് ഞാൻ വിശ്വസിക്കുന്നു അവന്റെ എന്തോ ഒരു മാനസിക പ്രയാസം ദാവീദിന്റെ വാദിത്രി വായനയില്, കിന്നര വായനയിൽ മാറിപ്പോയിട്ടുണ്ട്. അവന് അല്ലെങ്കിൽ അവന്റെ കുടുംബാംഗങ്ങൾക്ക്, അവന്റെ സുഹൃത്തുക്കൾക്ക് ദാവീദിന്റെ കിന്നര വായനയില് ആത്മീയ സൗഖ്യം, ആന്തരിക സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ ധൈര്യമായിട്ട് പറഞ്ഞത് അവനെ കൊണ്ട്. ഈ രണ്ട് കഥയിലും, മറിയയുടെയും ദാവീദിന്റെയും കഥയിൽ ഒരു പ്രത്യേകതയുണ്ട്. ആരും കാണാനില്ലാത്തിടത്ത് നമ്മൾ ഇൻ പെർഫെക്ഷൻ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ ഒരാഘോഷമാക്കിയാൽ മാത്രമാണ് ഇതിന് പ്രസക്തി. ഞാൻ വാക്കുകൾ വർദ്ധിപ്പിക്കാതെ ഈ സന്ധ്യയിലെ തീമിലേക്ക് വരട്ടെ. ഞാൻ എബിനോടൊന്ന് ചോദിച്ചിരുന്നു, എന്താണ് ഈ സന്ധ്യയിലെ തീമെന്ന്. നക്ഷത്ര സന്ധ്യ എന്നിവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ രാത്രിയിലേക്ക് ഇത്ര അപ്രോപ്രിയേറ്റ് ആയ മറ്റൊരു പേരില്ല. ഈ രാത്രിയിലേക്ക് ഒരു ക്രിസ്മസിന്റെ സീസണിലാണ് നമ്മളായിരിക്കുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇന്ന് അതിപ്രഭാതത്തിൽ ഇരുട്ടുള്ളപ്പോൾ ആരംഭിച്ച ആരാധനയോടുകൂടി ക്രിസ്മസിന്റെ ആ ഒരു കാര്യം അവസാനിച്ചിട്ട് ക്രിസ്മസിന് പിൻവരുന്ന മണിക്കൂറുകളും ദിവസങ്ങളുമാണ്. അവിടെ ഇതിൽ പരം പറ്റിയ ഒരു പേരില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്മസിന്റെ കഥയിലേക്ക് നോക്കിയാൽ ദൂതന്മാര് ഇനിയും യോസഫിനോട് സംസാരിക്കുന്നുണ്ട്. മറിയയോടും ഇടയന്മാരോടും സംസാരിച്ച സമയം കഴിഞ്ഞു. ഇടയന്മാര് ഇരുട്ടുള്ളപ്പോൾ തന്നെ പുറപ്പെട്ടു വന്ന് കുഞ്ഞിനെ കണ്ട സമയവും കഴിഞ്ഞു. കാലിത്തൊഴുത്തിൽ നിന്ന് കുഞ്ഞ് ഒരു വീട്ടിലേക്ക് യാത്ര ചെയ്യാൻ സമയമായി. നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന സമയം 2000 വർഷങ്ങൾക്ക് മുമ്പ് കാലിത്തൊഴുത്തിൽ നിന്ന് ആ കുഞ്ഞിനെ ഒരു വീട്ടിലേക്ക് മാറ്റുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതെല്ലാം കൂടെ ക്രിസ്മസിന്റെ 25-ാം തീയതി സന്നിവേശിപ്പിക്കുന്നതേ ഉള്ളൂ. അവിടെ ഒരു മാലാഖ തൂങ്ങിക്കിടക്കുന്നത് കാണാം. മാലാഖ മറിയയുടെ അടുക്കൽ വന്ന ആളാ, കാലിത്തൊഴുത്തിൽ വന്നിട്ടില്ല. കാലിത്തൊഴുത്തിൽ വന്ന ഇടയന്മാരെ കാണാം. പിന്നെയും ചില വർഷങ്ങൾക്ക് ഇടയിൽ ഈ കുഞ്ഞിനെ കാണാനായിട്ട് ബേത്ലഹേമിലേക്ക് എത്തിയ വിദ്വാൻമാരെയും കാണാം. അപ്പം ക്രിസ്മസ് ക്രിബ് എന്ന് പറയുന്നത് ഒരു മൊമെന്റിന്റെ സൃഷ്ടിയല്ല. കുറേ ഏറെ സമയങ്ങൾ, സ്പേസ്, വർഷങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ടാണ് ഈ ക്രിസ്മസ് ക്രിബ് ഉണ്ടാകുന്നത്. ഇതിനകത്ത് കുറെ വർഷങ്ങളുടെ കഥയുണ്ട് അതിനുള്ളിലെന്നുള്ള വാസ്തവം. അപ്പൊ ക്രിസ്മസിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ അസ്തമിക്കാത്ത ഒരു കാര്യമുണ്ട്. അതാണ് ഈ സന്ധ്യയ്ക്ക് ചേരുന്ന പേരെന്ന് ഞാൻ പറഞ്ഞത്. അത് നക്ഷത്ര സന്ധ്യ എന്നാണ്. എന്താണ് നക്ഷത്ര സന്ധ്യ എന്ന് വിളിക്കാൻ? എനിക്കതിനെ നക്ഷത്ര സന്ധ്യകളെന്ന് വിളിക്കാനാണ് ഇഷ്ടം. കുഞ്ഞ് ബേത്ലഹേമിൽ ജനിച്ച സമയത്ത് യഹൂദന്മാരുടെ രാജാവായി പിറക്കുന്ന King of Kings, Lord of Kings, ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ മശിഹാ ജനനത്തെക്കുറിച്ച് അളന്നു തൂക്കി കട്ട നിരത്തി കാത്തിരുന്നവരായ വിദ്വാൻമാര് സമയം കൃത്യമായി അറിഞ്ഞു. യേശു ബേത്ലഹേമിൽ ജനിച്ചപ്പോൾ അവർക്ക് നക്ഷത്രത്തിന്റെ ലക്ഷ്യം കിട്ടി. അവർ പുറപ്പെടുകയും. യഥാർത്ഥത്തിൽ ഇടയന്മാരും കാലിത്തൊഴുത്തിന്റെ ഒക്കെ കഥ അവസാനിച്ചു കഴിയുമ്പോഴും ഒരു നക്ഷത്രം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിന്റെ ദിനം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടത്തുന്ന പരിപാടികൾക്ക് നൽകാൻ ഏറ്റവും പറ്റിയ പേരാണ് നക്ഷത്ര സന്ധ്യ എന്ന്. കാരണം 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു ബെത്ലഹേമിൽ ജനിച്ചു കഴിഞ്ഞിട്ട് ഈ രാത്രിയും നാളെയും പിന്നെയും മാസങ്ങളോളം ക്രിസ്തുവിനെ പ്രതി യാത്ര ചെയ്തുകൊണ്ടിരുന്ന നക്ഷത്രമാണ്. ഒരുപക്ഷെ യേശു കുഞ്ഞിനെയും കൊണ്ട് വളരെ യാത്ര യോസഫ് മറിയയും നടത്തുന്നുണ്ട്. അവരോടൊപ്പം നിതാന്തമായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മനുഷ്യന് തെറ്റിപ്പോകുമ്പോഴും തെറ്റിപ്പോകാത്ത ഒന്നാണ് നക്ഷത്രം. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, സൂര്യനിലുള്ള ഹീലിയമൊക്കെ ഇങ്ങനെ കത്തിത്തിളക്കുകയാണ്. അതെന്തേ ഒന്നായിട്ട് കത്തുന്നില്ല?
അതെന്തേ ഒരുമിച്ച് കത്തി ജ്വലിച്ച് തീർന്നു പോകുന്നില്ല? അതെന്തേ എൻ്റെ വല്യപ്പന്മാർക്കും എൻ്റെ അപ്പന്മാർക്കും ഇനി ജനിക്കാനിരിക്കുന്ന തലമുറയ്ക്കും വേണ്ടി അതാരാണ് നിയന്ത്രിച്ച് കത്തിക്കുന്നത്? ഒത്തിരി തിയറീസൊക്കെ നമുക്ക് പറഞ്ഞേക്കാം. നക്ഷത്രത്തിന് വലിയൊരു സത്യമുണ്ട്, മനുഷ്യനെ കണ്ടെത്താൻ കഴിയാത്ത സത്യം. ആ നക്ഷത്രം സന്ധ്യകൾ ഇങ്ങനെ തുടരുകയാണ്. അങ്ങനെ സന്ധ്യകൾ മുന്നോട്ട് പോയി മാസങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ കിഴക്ക് നിന്ന് പുറപ്പെട്ട വിദ്വാൻമാര് ഇങ്ങനെ ബേത്ലഹേമിൽ എത്തുകയാണ്, അല്ലെങ്കിൽ യഹൂദദേശത്തെത്തുകയാണ്. അവര് നക്ഷത്രത്തെ അവിടെ വരെ നോക്കി, പക്ഷേ ബേത്ലഹേമിനോട് അടുത്തപ്പോൾ അവർ മാത്രം നക്ഷത്രത്തെ നോക്കാതായി. അവർ ചെന്ന് കയറിയത് ഹെരോദാവിന്റെ കൊട്ടാരത്തിലാണ്. നക്ഷത്രത്തിൽ നിന്ന് നക്ഷത്രം മാറിപ്പോയിട്ടില്ല, നക്ഷത്രം ആ വാതിൽക്കൽ നിൽപ്പുണ്ട്. പക്ഷേ മശിഹ കൊട്ടാരത്തിലല്ലേ ജനിക്കൂ, രാജാവ് കൊട്ടാരത്തിലല്ലേ ജനിക്കൂ. വിദ്വാൻമാർക്ക് യഹൂദന്മാരുടെ രാജാവ് ജനിക്കുന്നെന്നറിയാം. പക്ഷേ ഇടയന് കാണാൻ തക്കവണ്ണം പശുത്തൊഴുത്തിൽ വന്നു കിടന്ന് സൗകര്യമൊരുക്കുന്ന ഒരു രാജാവിനെ വിദ്വാൻമാർക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല. ഇടയന്മാർക്ക് കാണാൻ കാലിത്തൊഴുത്തിൽ വന്നെങ്കിൽ മാത്രമേ കഴിയൂ. ബേത്ലഹേമിലെ ഒരു വീട്ടിൽ ആ കുഞ്ഞ് കിടന്നാലും അവർക്ക് അറപ്പുളവാക്കുന്ന ഇടയന്മാരെ ആ വീടുകളിലൊന്നും കയറ്റത്തില്ല. ഒരു രാത്രിയിലേക്ക് ദൈവം തന്റെ മകനെ കാലിത്തൊഴുത്തിൽ കിടത്തിയത് ഈ നാറ്റം വമിക്കുന്ന ആടിന്റെ ചൂലുള്ള പുതപ്പ് കഴുകിയിട്ടില്ലാത്ത ഇവർക്ക് പ്രവേശിക്കാൻ അനുമതിയില്ലാതെ പ്രവേശിക്കാവുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ, കാലിത്തൊഴുത്ത്. അപ്പൊ ആ കാലിത്തൊഴുത്തിൽ ഒരു രാത്രിയിലേക്ക് മകനെ കിടത്തിയതേ ഉള്ളൂ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇടയന്മാര് വന്നവരെ കാണണമെങ്കിൽ അവിടെ തന്റെ മകൻ കിടന്നേ സാധിക്കത്തുള്ളൂ. എന്റെ കഥ മറ്റൊന്നാണ്. വാതുക്കൽ നക്ഷത്രം നിൽക്കുകയാണ്. ഇവരെ കൊട്ടാരത്തിൽ കയറിപ്പോയി അബദ്ധപ്പെട്ടു. ആ കുഞ്ഞിനെ കൊല്ലാനിരിക്കുന്ന ഹെരോദാവിന്റെ മുന്നിൽ നിന്ന് തിരികെ വരുമ്പോൾ മറുവഴിയായി പോകേണ്ടി വന്നു. അങ്കലാപ്പിലാണ് ഇവർ പുറത്തിറങ്ങുന്നത്. ഈ ക്രിസ്മസിന് എനിക്ക് പറയാനുള്ള പോയിന്റ് അവിടെയാണ്. നക്ഷത്രത്തെ നോക്കി ഇറങ്ങിയവര് അങ്കലാപ്പിലായി പോകുന്നത്. ഒരു ആത്മീയ സത്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനെ പറയുന്നത് He is the morning star എന്നാണ്. സ്റ്റാറുകൾ ഒത്തിരി ബൈബിളിൽ കാണാം. That is the reflections. ഏതെങ്കിലും ഒരു ലൈറ്റ് കൊടുക്കുന്നതിന്റെ തിളക്കം മാത്രമാണ്. ഇവിടെ കിടക്കുന്ന ചുവന്ന നാടയുടെ തിളക്കം ഈ ലൈറ്റുള്ളതാണ്. ഈ ലൈറ്റ് ഓഫ് ചെയ്താൽ ഇതൊരു കരിക്കട്ടയാണ്. അങ്ങനെയാണ് നക്ഷത്രങ്ങളെല്ലാം. പ്രകാശം വമിക്കുന്ന ഒരു നക്ഷത്രമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. നമ്മളൊക്കെ ക്രിസ്തീയ യാത്രയിൽ ഈ നക്ഷത്രത്തെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ ഇടയ്ക്ക് നിലപാട് മാറ്റി നക്ഷത്രത്തെ വിട്ടിട്ട് എവിടെയൊക്കെയോ നമ്മൾ കയറി പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കണം, അവിടെ നമുക്ക് കർത്താവിനെ കണ്ടെത്താൻ കഴിയില്ല. ഈ നക്ഷത്രം ചെന്ന് നിൽക്കുന്നിടത്താണ് കർത്താവ്. സങ്കല്പിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് രാജാവിനെ കാണാൻ കയറിപ്പോയവർക്ക് വേറെ വഴിയായി പോകേണ്ടി വന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇറങ്ങി വന്നപ്പോൾ നക്ഷത്രം അവിടെ തന്നെയുണ്ട്. നക്ഷത്ര സത്യത്തിന്റെ പ്രത്യേകത ഏതാ? നക്ഷത്രം അവിടെ തന്നെയുണ്ട്. അവര് ഈ വിദ്വാൻമാരെ യേശു ഇരുന്ന വീട്ടിലെത്തിച്ചു. കാലിത്തൊഴുത്തിലല്ല, ഞാൻ പറഞ്ഞല്ലോ കഥ കാലിത്തൊഴുത്തിൽ സംഗ്രഹിക്കുന്നതേ ഉള്ളൂ. യേശു ഇരുന്ന വീട്ടിൽ ഈ വിദ്വാൻമാരെ കൊണ്ട് എത്തിച്ചു എന്നാണ് കഥ പറയുന്നത്. പിന്നെ നമ്മൾ പോകേണ്ടത് വെളിപാട് പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിലാണ്. അവസാന അധ്യായത്തിൽ കർത്താവിനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവിടെ പറയുന്നു, He is the morning star, ശുഭ്രനക്ഷത്രമായി ദാവീദിന്റെ വേരും വംശവുമായ ഒരുവനെ കുറിച്ച് പറയുന്നു. ഒരു നക്ഷത്രത്തിന്റെ അടയാളം കൊടുത്ത് നക്ഷത്രം വന്ന് കാണിച്ചു കൊടുത്തത് സകല നക്ഷത്രങ്ങളുടെയും നക്ഷത്രമായ കർത്താവായ യേശു ക്രിസ്തുവിനെ. നമ്മളുടെ മെറി ക്രിസ്മസ് എന്ന് എഴുതിയിരിക്കുമ്പോൾ അത് ചെറിയൊരു സന്തോഷമല്ല, that is an overflowing joy. മലയാളത്തിൽ പറഞ്ഞാൽ ഉല്ലാസമാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ വാക്ക് ഉല്ലാസമാണ്. ഉല്ലാസത്തിന് ചില അടയാളങ്ങളൊക്കെ ആകാം. വചനം സംസാരിച്ചപ്പോൾ ഞാൻ നിന്നെങ്കിലും ഈ ക്രിസ്മസ് സന്ധ്യ പൂർണ്ണമാകണമെങ്കിൽ എൻ്റെ തലയിലും ഒരു തൊപ്പി വേണം കേട്ടെ, എൻ്റെ തലയിലും ഒരു തൊപ്പി വേണം. അതുകൊണ്ട് ഞാൻ ആദ്യം വെച്ചില്ല, കാരണം ഗൗരവമായിട്ട് വചനം പറയേണ്ടിയിരുന്നു. ഞാനിവിടെ അവസാനിപ്പിക്കുക. സംഘടനകളുടെ സന്ധ്യയാണ്, അത് കവർന്നെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ പ്രശസ്തമായ ഒരു ഗാനം, അനേകർ പാടിത്തുടങ്ങിയ ഒരു ഗാനം, ഒരു പക്ഷേ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഗാനം അല്ല ഞാൻ പാടുന്നത്. ഒരു പള്ളിയിലെ ക്രിസ്മസ് സന്ദേശം കൊടുത്തപ്പം ഒരു പാട്ടൂടെ എഴുതി ട്യൂൺ ചെയ്ത് പാടാമെന്ന് വിചാരിച്ചു. അവിടെ മാത്രം. പിന്നീടുള്ള പള്ളികളിലൊന്നും ഇത് പാടിക്കൊണ്ട് നടന്നില്ല. അപ്പൊ ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി, ഞാൻ 2006 ഒരു കരോളിന് വേണ്ടി എഴുതിയ ഒരു കൊച്ചു പാട്ട് അത് പാടി അവസാനിപ്പിക്കാമെന്ന് തോന്നി. ഒരു സന്ദേശം നിങ്ങൾക്ക് ലഭിച്ചെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ പാട്ട് പാടി. ഇപ്പോൾ ഞാൻ മെറി ക്രിസ്മസിലാണ്. എൻ്റെ മെറി നിങ്ങൾക്ക് കാണാം. എൻ്റെ സന്തോഷം ഉള്ളിൽ മാത്രമായിരിക്കുന്നില്ല, സന്തോഷത്തിന്റെ അടയാളങ്ങളുമുണ്ട്. ഇവിടെ അതാണ് സന്തോഷത്തിന്റെ അടയാളങ്ങളുടെ മധ്യത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ കൂടെ നിങ്ങൾക്കും പാടാം. അത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവിടെ നിങ്ങൾ പാടണം എൻ്റെ കൂടെ. ഓക്കെ. യേശുനാഥ നാഥ കൃപാകടലേ, നിന്നെ മാത്രം ഞങ്ങൾ നമിച്ചിടുന്നു. യേശുനാഥ നാഥ കൃപാകടലേ, അങ്ങേ മാത്രം ഞങ്ങൾ നമിച്ചിടുന്നു. സ്നേഹത്തിൻ ആഴങ്ങൾ നീ മൊഴിഞ്ഞു, പാപത്തിൻ ആഴങ്ങൾ നീ മറച്ചു. സ്നേഹത്തിൻ ആഴങ്ങൾ നീ മൊഴിഞ്ഞു, പാപത്തിൻ ആഴങ്ങൾ നീ മറച്ചു. ഞങ്ങൾ സർവം മറന്നു. നിങ്ങൾ തുടർച്ചയായിട്ട് പാടണം. മറന്നു മറന്നു ഞങ്ങൾ സർവം ത്യജിച്ചു ത്യജിച്ചു ത്യജിച്ചു. ഞങ്ങൾ സർവം മറന്നു മറന്നു മറന്നു. ഞങ്ങൾ സർവം ത്യജിച്ചു ത്യജിച്ചു ത്യജിച്ചു. ഇന്നീ ഭൂവിൽ ജാതനായ ദൈവസ്നേഹ പ്രതീകമായി ജാതനാര് ഇന്നീ ഭൂവിൽ ജാതനാര് ദൈവസ്നേഹ പ്രതീകമായി ജാതനാര് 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 യേശുനാഥ നാഥ കൃപാകടലേ അങ്ങേ മാത്രം ഞങ്ങൾ നമിച്ചിടുന്നു. ബേത്ലഹേം ഗോശാല ധന്യമായി, നവരാത്രി തൻ പുണ്യത്തിൽ ആർദ്രമായി. ബേത്ലഹേം ഗോശാല ധന്യമായി, നവരാത്രി തൻ പുണ്യത്തിൽ ആർദ്രമായി. വീതി സർവം നിറഞ്ഞു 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 ചൈതന്യധാര ധാര ധാര. വീതി സർവം നിറഞ്ഞു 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 ചൈതന്യധാര. ഇന്നീ ഭൂവിൽ ജാതനാര് ദൈവസ്നേഹ പ്രതീകമായി ജാതനാര്. ഇന്നീ ഭൂവിൽ ജാതനാര് ദൈവസ്നേഹ പ്രതീകമായി ജാതനാര്.